നമസ്കാരം, നമുക്ക് തുടങ്ങിയേക്കാം. നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് ഏത് സ്ഥാപനത്തെക്കുറിച്ചാണ്? സി എ ജി എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തെക്കുറിച്ചാണ്. സി എ ജി പേരിൽ തന്നെയാണ് എന്താണ് കാഗ് എന്ന് നമ്മൾ വിളിക്കും അല്ലേ? പൂർണ്ണമായ രൂപം എന്താണ്? കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നാണ് പറയുന്നത്. അതായത് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടക്കുന്ന നിയമപരമായിട്ടുള്ള എല്ലാ ഓഡിറ്റുകളും നിയന്ത്രിക്കുന്ന വ്യക്തി എന്ന നിലയിലാണ് ഈ സ്ഥാപനത്തെ കൊണ്ടുവരുന്നത്. അതായത് ഓഡിറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇവരുടെ നിയന്ത്രണത്തിലാണ് പോകുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ ഓഡിറ്റ് ചെയ്യുക എന്നത് മാത്രമാകുമ്പോൾ ഇവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനമെടുക്കാനായിട്ട് പറ്റുമോ? ഇല്ല. ഇവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുന്ന എന്താണ്? ഓഡിറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ മാത്രമാണ് ഇവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുക. റിപ്പോർട്ട് കൊടുത്തു കഴിയുമ്പോൾ അതിന്മേൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ള ആൾക്കാർ വേറെ അധികാരികളായതുകൊണ്ട് കൺട്രോളർ എന്ന് പറയുന്ന പദം ആലങ്കാരികമായിട്ടാണെന്ന് പറയാം. ബാക്കി ഓഡിറ്റ് കംപ്ലീറ്റ് ഇവർ ചെയ്യുന്നുണ്ടെന്നും പറയാം അല്ലേ? അപ്പം അത്തരത്തിലുള്ളൊരു സ്ഥാപനമാണ് നമ്മുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന് പറയുന്ന സംവിധാനം. ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് അഞ്ചിലാണ് യൂണിയൻ എന്ന് പറയുന്ന ആ ഒരു മേഖലയിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ? അതിൽ തന്നെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള ആർട്ടിക്കിളുകളിലായിട്ടാണ് സി എ ജി എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. സി എ ജി എന്ന് പറയുന്നയാൾ ചെയ്യുന്ന ഡ്യൂട്ടി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്കായി കാവൽ നിൽക്കുന്ന ഒരു കാവൽ നായയെ പോലെ എന്ത് ചെയ്യുകയാണ്? ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് മോഷ്ടാക്കൾ നമുക്ക് വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ മോഷ്ടിച്ചു കൊണ്ട് പോകാതിരിക്കാനല്ലേ കാവൽ നായയുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത് അല്ലേ? അതല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ഗാർഡിൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് സെയിം ചുമതലയാണ് ഈ സി എ ജി എന്നുള്ള സ്ഥാപനം നിർവഹിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ആലങ്കാരികമായ ഭാഷയിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ കാലത്ത് ഈ സ്ഥാപനത്തെ വിളിച്ച പേരാണ് watch dog of public purse എന്നും അതേപോലെ ഗാർഡിയൻ ഓഫ് പബ്ലിക് പ്രോപ്പർട്ടി എന്നും വിളിച്ചിട്ടുണ്ട്. പൊതുമുതലിൻ്റെ കാവൽക്കാരൻ എന്ന പേരിലൊക്കെ അറിയപ്പെട്ട സ്ഥാപനമാണ് നമ്മുടെ ഏത് സി എ ജി എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത്. അത്രയേറെ പ്രാധാന്യമുള്ള ഒരു സ്ഥാപനമാണ് സി എ ജി എന്ന് പറയുന്നത്. ഈ സി എ ജി എന്ന തസ്തികയിലേക്കുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുവാനായിട്ട് നിയുക്തനായ വ്യക്തി ആരെന്നറിയോ? നമ്മുടെ പ്രസിഡൻ്റാണ്. പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് ഈ തസ്തികയിലേക്ക് ആളിനെ നിയമിക്കുന്നത് അല്ലേ? വളരെ പ്രധാനപ്പെട്ട തസ്തികയാണെന്ന് ബോധ്യപ്പെട്ടില്ലേ? നമ്മുടെ സമ്പത്ത്, നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുമുതൽ അത് നഷ്ടപ്പെട്ടു പോവാതിരിക്കുവാൻ ആരെങ്കിലും അത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തിയിട്ട് അവരിൽ നിന്ന് തിരിച്ചു പിടിക്കേണ്ടതാണെന്ന് ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടുന്ന റിപ്പോർട്ട് തയ്യാറാക്കുന്ന ആളല്ലേ ഇത്? അപ്പോൾ പാളിച്ചകളൊന്നും തന്നെ ഉണ്ടാവാൻ പാടില്ലാത്ത തസ്തികയല്ലേ ഇത്? പരമപ്രധാനമായൊരു പോസ്റ്റല്ലേ ഇത്? അതുകൊണ്ട് തന്നെ ഈ സി എ ജി പോസ്റ്റിനെ വിളിക്കുന്നൊരു പേരുണ്ടെന്നറിയാവോ? The bulwarks of Indian അല്ലേ? ബൾവാർക്സ് എന്ന് നമ്മൾ പറയുന്നത്, അതായത് നെടുംതൂണുകൾ. ഇന്ത്യൻ ഡെമോക്രസിയുടെ നെടുംതൂണുകളിൽ ഒന്ന് എന്നാണ് അറിയപ്പെടുന്നത് bulwarks. B U L W R K S എന്നാണ് പറയുന്നത്. നാല് ചുമരുകളെന്ന് പറയുന്നത് കട്ടിയുള്ള നാല് ചുമരുകൾ ഉണ്ടെങ്കിൽ മേൽക്കൂര ഉണ്ടാവുകയുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? നാല് തൂണുകളിന്മേലല്ലേ നമുക്ക് മേൽക്കൂരയും കെട്ടിവെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നാല് തൂണുകൾ അല്ലെങ്കിൽ നാല് ചുമരുകളെന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല, നാല് കോട്ടകളെന്ന് വിളിക്കാം. കോട്ടയ്ക്ക് നാല് ചുമരല്ലേ ഉള്ളത്. അതേപോലെ സംരക്ഷണം നൽകുന്നതാണ് ആർക്ക്? നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്, നമ്മുടെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതാണ് ഈ പറയുന്ന സി എ ജി എന്ന് പറയുന്നത്. അത് ഒരു ബൾവാർക്കല്ലേ ഉള്ളൂ, ബാക്കി നാലെണ്ണം ഉണ്ട്. ഏതൊക്കെയെന്നറിയാവോ? നമ്മുടെ ജുഡീഷ്യറി എന്ന് പറയുന്നത് സുപ്രീം കോർട്ട്, സുപ്രീം കോർട്ടുണ്ട്. അതേപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനുണ്ട്. മറ്റൊന്നുണ്ട്, ഏതാണ് ദാനം? U P S C. അപ്പോൾ നാലും നമ്മൾ നോക്കിയാൽ നമുക്കറിയാം, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അർഹതയുള്ളവന് ബന്ധപ്പെട്ട തസ്തികകളിൽ അധികാര കേന്ദ്രങ്ങളിൽ ഉദ്യോഗസ്ഥ വൃന്ദമാക്കി നിയമിക്കുന്ന ചുമതലയാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത്. പരമപ്രധാനമല്ലേ? ആണ്. അതേപോലെ ഇലക്ഷൻ കമ്മീഷൻ, അതായത് അർഹതയുള്ള ആളുകളുടെ കയ്യിൽ നമ്മുടെ ഭരണചക്രം തിരിക്കാൻ ഏൽപ്പിക്കുന്ന ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടുന്ന ചുക്കാൻ പിടിക്കുന്നതാണ് ഇലക്ഷൻ കമ്മീഷൻ. അതും പ്രധാനപ്പെട്ടതല്ലേ? നമ്മുടെ ഭരണഘടനയ്ക്ക് അതേ രീതിയിൽ അതിലെ അർത്ഥങ്ങളും വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഭരണ സംവിധാനത്തെ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഭരണഘടനയുടെ വ്യാഖ്യാതാവായിട്ട് നിൽക്കുന്ന ആളാരാണ്? സുപ്രീം കോടതി. അതും പരമപ്രധാനമല്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു തരി മണ്ണ് പോലും നഷ്ടപ്പെടാതെ, വില പോലും നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കുന്ന കൃത്യമായ കണക്കുകൾ വയ്ക്കുന്ന ആൾ ഓഡിറ്റർ ജനറലെ, വളരെ പ്രധാനപ്പെട്ടതല്ലേ? അതുകൊണ്ടാണ് ഇവരെ നാല് പേരെയും ബൾവാർക്സ് അല്ലെങ്കിൽ നെടും തൂണുകളെന്ന് പേരിട്ട് വിശേഷിപ്പിച്ചത് കേട്ടോ. ആര് വിശേഷിപ്പിച്ച? അംബേദ്കറും അംബേദ്കറിൻ്റെ ഒപ്പം ഭരണഘടന എഴുതാനുണ്ടായിരുന്ന ആൾക്കാരും വിശേഷിപ്പിച്ചതാണ് ഈ സി എ ജിയെക്കുറിച്ച്. അപ്പോൾ അത്രയ്ക്ക് പരമപ്രധാനമായ ഈ സി എ ജി എന്ന് പറയുന്ന തസ്തിക സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ആ സി എ ജി എന്നുള്ള തസ്തികയിലേക്ക് ആളിനെ നിയമിക്കുമ്പോൾ ആ നിയമന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ആളാരാണ്? പ്രസിഡൻ്റാണ് നിയമനം കൊടുക്കുന്നത്. പ്രസിഡന്റ് നിയമിക്കുന്ന ഈ വ്യക്തി, ആ വ്യക്തിയെ പ്രസിഡന്റ് നിയമിക്കുമ്പോൾ അതെങ്ങനെയുള്ളൊരു തസ്തികയാണ്? സുരക്ഷിതമായൊരു തസ്തികയാണ് അല്ലേ? അതായത് ഏത് സമയത്തും പിടിച്ച് പുറത്താക്കാൻ പറ്റിയില്ല. സുപ്രീം കോടതി ജഡ്ജിനെ പിടിച്ച് പുറത്താക്കാൻ പറ്റുമോ ഏതെങ്കിലും സമയത്ത്? ഇല്ല. ഇലക്ഷൻ കമ്മീഷനെ ചുമ്മാ പിടിച്ച് പുറത്താക്കാൻ പറ്റുമോ? ഇല്ല. യു പി എസ് സിയുടെ ചെയർമാനെ പിടിച്ച് പുറത്താക്കാൻ പറ്റുമോ? ഇല്ല. അതേപോലെ തന്നെയാണ് ആരും ആ സി എ ജിയും. അതായത് റിമൂവൽ ഇവരെ പറ്റുള്ളൂ. അതായത് അംഗീകരിക്കപ്പെട്ട ഭരണഘടനാ ലംഘനമോ അതേപോലെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ പാർലമെൻറ്റ് മുഖാന്തരമുള്ള നീക്കം ചെയ്യൽ മാത്രമേ ഈ തസ്തികയ്ക്കും ബാധകമായിട്ടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏത് തസ്തികയ്ക്കും? സി എ ജി എന്ന് പറയുന്നൊരു തസ്തികയ്ക്ക്. അപ്പോൾ ഇതാണ് സി എ ജി. അപ്പോൾ ആർക്ക് തത്തുല്യമായ ഒരു അധികാര കേന്ദ്രമായിട്ടാണ് സി എ ജി പ്രവർത്തിക്കുന്നത്? ഒരു ജഡ്ജിന്, സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജിന് തത്തുല്യമായ അധികാര കേന്ദ്രമെന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. എങ്ങനെ? ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിൽ, പവറിലും എല്ലാത്തിലും അങ്ങനെയാണ് ആര് പ്രവർത്തിക്കുന്നത്? സി എ ജി എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ സി എ ജി എന്ന് പറയുന്ന ഒരു സ്ഥാപനം അവർ ചെയ്യുന്ന ഡ്യൂട്ടി എന്താണ് എന്ന് ചോദിച്ചാൽ എന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഒരു തരി മണ്ണ് പോലും അല്ലെങ്കിൽ ഒരു പൈസ പോലും നഷ്ടപ്പെടാതിരിക്കുക എന്ന് പറയുന്ന കണക്ക് കൂട്ടി കൃത്യമായിട്ട് ചെലവുകൾ നോക്കുക എന്നൊരാളാണ്. അതായത് ഓഡിറ്റ് ചെയ്യുന്ന ചുമതലയാണെന്നും പറഞ്ഞു. ഓഡിറ്റ് ചെയ്യുന്ന എന്താണ്? എക്സ്പെൻഡിച്ചറാണ്. ആരുടെ എക്സ്പെൻഡിച്ചർ?
ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻഡിച്ചർ. ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ വരും അല്ലേ, നമ്മളാണ് ഗവൺമെൻറ്. കേന്ദ്ര സർക്കാർ വരും, സംസ്ഥാന സർക്കാർ വരും, പിന്നെയോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാരിൻ്റെ കീഴിലുള്ള ഏത് സ്ഥാപനവും അതിൽപ്പെടാം. സർക്കാർ നിർദ്ദേശിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ വേണമെങ്കിൽ കയറി ഓഡിറ്റ് ചെയ്യാൻ പറ്റും. ടാക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമവിരുദ്ധമായിട്ട് സർക്കാരിനെ പറ്റിക്കുന്ന സ്ഥാപനമാണെങ്കിൽ, സർക്കാരിന് കൊടുക്കുന്ന കണക്കുകളെല്ലാം വ്യാജമാണെങ്കിൽ, സർക്കാരിന് സംശയം തോന്നിയ സർക്കാർ എന്ത് ചെയ്യുന്നു? സർക്കാരിൻ്റെ ഓഡിറ്റർമാരെ അങ്ങോട്ടേക്ക് അയക്കും. അപ്പോൾ പ്രൈവറ്റിൽ വേണമെങ്കിൽ കയറി എന്ത് ചെയ്യാൻ പറ്റും? സർക്കാർ നിർദ്ദേശമുണ്ടെങ്കിൽ ഓഡിറ്റർമാർക്ക് കയറാമെന്നാണ് പറയുന്നത്. പിന്നെ വീണ്ടും നോക്കിയാൽ സാധാരണഗതിയിൽ അങ്ങനെയില്ല. ഓഡിറ്റിനെ പ്രൈവറ്റ് ഓഡിറ്റർമാരെയൊക്കെയാണ് സാധാരണ വിടുന്നത്, അങ്ങനെ വിടാറില്ല കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കേണ്ടുന്ന കാര്യം വെച്ചാൽ മൂന്ന് ഫംഗ്ഷനാണുള്ളത്: കേന്ദ്രം, സംസ്ഥാനം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ. ഇവിടുത്തെ എക്സ്പെൻഡിച്ചർ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഓഡിറ്റ് ചെയ്യുക എന്നതാണ് ഇവരുടെ ചുമതല. ഇവർ ഓഡിറ്റ് ചെയ്യും. ഓഡിറ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് തയ്യാറാക്കും. റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് ആർക്ക് കൊടുക്കും? ആ രാഷ്ട്രപതിക്ക് കൊടുക്കും അല്ലെ. രാഷ്ട്രപതിക്ക് ഈ റിപ്പോർട്ട് കിട്ടിയാൽ രാഷ്ട്രപതിക്ക് അതിന്മേൽ ആക്ഷൻ എടുക്കാനായിട്ട് ഭരണഘടനാപരമായിട്ട് റോളില്ല. രാഷ്ട്രപതിക്ക് എന്തിനാ റോളുള്ളൂ? ആക്ഷൻ എടുക്കട എന്ന് പറഞ്ഞ് കൊടുക്കാനേ പറ്റുകയുള്ളൂ അല്ലേ. രാഷ്ട്രപതിക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ ആക്ഷൻ എടുക്കൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കാൻ പറ്റും. ആർക്കാ കൊടുക്കാൻ പറ്റുക? പാർലമെൻറ്റിന് കൊടുക്കാനായിട്ട് പറ്റും അല്ലേ. അങ്ങനെ പാർലമെൻറ്റിലേക്ക് ഇത് അയക്കുമ്പോൾ പാർലമെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം രാഷ്ട്രപതിയും ലോക്സഭയും രാജ്യസഭയും കൂടി ചേരുമ്പോഴാണ് പാർലമെൻറ്റായിട്ട് മാറുന്നത് അല്ലേ. അപ്പോൾ രാഷ്ട്രപതിയുടെ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ രാഷ്ട്രപതി ബാക്കിയുള്ള രണ്ട് കൂട്ടരെ അറിയിക്കണ്ടേ? അതുകൊണ്ട് നേരെ ഇത് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യുന്നു? രണ്ടിടത്തും പ്രത്യേകം പ്രത്യേകം ചർച്ച ചെയ്ത് സമയം കളയുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്? ഒരു എളുപ്പ വഴി കണ്ടെത്തിയിട്ടുണ്ട്. അതെന്താണെന്നറിയാവോ? അവരൊരു പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയും എസ്റ്റിമേറ്റ് കമ്മിറ്റിയും എന്ന് പറഞ്ഞ രണ്ട് കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റി അറിയപ്പെടുന്ന പേരാണ് ഏതാണ്? Two pillars of public finance എന്നറിയപ്പെടുന്ന നമ്മുടെ പൊതുസമ്പത്തിൻ്റെ രണ്ട് നെടും തൂണുകളെന്ന് പറയുന്നത് ഈ പറയുന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഒരെണ്ണവും എസ്റ്റിമേറ്റ് കമ്മിറ്റി എന്ന് പറയുന്ന മറ്റൊരു കമ്മിറ്റിയുണ്ട്. ഇത് രണ്ടുമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും വരാൻ കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ഉണ്ട്. ആ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ശേഷമാണ് ഈ പറയുന്ന രണ്ട് കമ്മിറ്റികളും ബ്രിട്ടീഷുകാർ ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി എന്നുള്ള കമ്മിറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ അറിയണം. ഇതിൽ നമ്മൾ പറഞ്ഞു ഇത് രാജ്യസഭയുടെയും ലോക്സഭയ്ക്കും തുല്യ അവകാശമുള്ളൊരു കമ്മിറ്റിയാണ്. തുല്യ അവകാശം വെച്ചാൽ രാജ്യസഭയിലെ അംഗങ്ങളുമുണ്ട് ഇതിൽ, ലോക്സഭയിലെ അംഗങ്ങളുമുണ്ട്. ഈ രണ്ട് സഭകളിലെയും അംഗങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ അംഗമാണ്. പക്ഷേ അംഗബലത്തിൽ ഏറ്റക്കുറച്ചിലുണ്ട്. രണ്ട് is to ഒന്നെന്നുള്ള ക്രമമാണ് വരുന്നത്. അതായത് രാജ്യസഭയിൽ നിന്ന് എത്ര പേര്? ഏഴ് പേര്. ലോക്സഭയിൽ നിന്ന് പതിനഞ്ച് പേരും വന്നിട്ടുണ്ട്. ഈ കമ്മിറ്റിയെ കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടിയിട്ട് ഭരണകൂടം നടത്തിയ ചെലവ് കണക്കല്ലേ നോക്കുന്നത്. അത് നോക്കി സാങ്ഷൻ ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ അപ്രൂവ് ചെയ്ത് കൊടുക്കേണ്ടത് ആരാണ്? പ്രതിപക്ഷത്തിൻ്റെ ആൾക്കാരല്ലേ. അതുകൊണ്ട് ഈ ഒരു സമിതി എന്ന് പറയുന്നത് ചെയർമാനായിട്ട് വരുന്നത് ആരായിരിക്കപ്പോഴും പ്രതിപക്ഷത്തു നിന്നുള്ള ഒരു അംഗമായിരിക്കും. ഒപ്പോസിഷൻ നിരയിൽ നിന്നുള്ള ഒരു അംഗമായിരിക്കും എപ്പോഴും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് വന്നിരിക്കുക. ഈ കമ്മിറ്റിയിൽ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകൾക്ക് ഈ കമ്മിറ്റിയിൽ അംഗമാകാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ അവരുടെ കാലാവധി എന്ന് പറയുന്നത് എന്ത് ചെയ്യാൻ പറ്റും? വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊടുക്കാനും പറ്റും. സാധാരണഗതിയിൽ നോർമലി ഒരു വർഷമാണ് പി എസ് സി എന്ന് പറയുന്നതിൻ്റെ കാലാവധിയായിട്ട് വരിക. ഈ പി എസ് സിയിലെ ഏതെങ്കിലും ഒരു അംഗം മന്ത്രിസഭയിൽ അംഗമാകാൻ പാടില്ല എന്നൊരു വ്യവസ്ഥയും കൂടിയുണ്ട്. പി എസ് സിയിൽ അംഗം ആരാകാൻ പാടില്ല? മന്ത്രിസഭയിൽ അംഗമാകാൻ പാടില്ല. ഇനി അഥവാ മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടി വരും? പി എസ് സിയിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്യേണ്ടി വരും? ഒഴിവാക്കേണ്ടി വരും. ഈ പി എസ് സിയിലെ അംഗങ്ങളെയും, പി എസ് സി എന്ന് വെച്ചാൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ്, പി എസ് സിയിലെ അംഗങ്ങളെയും ചെയർമാനെയും എല്ലാം നിയമിക്കുന്നത് ആരാണ്? ആരാണ് നിയമിക്കുന്നത്? സ്പീക്കറാണ്. സ്പീക്കർ സ്പീക്കറാണ് ഈ പറയുന്ന പി എസ് സിയിലെ അംഗങ്ങളെയും ചെയർമാനെയും എല്ലാം നിയമിക്കുന്നത് ആരാണ്? സ്പീക്കറാണ് നിയമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ അംഗങ്ങൾ എല്ലാവരും തന്നെ ഓഡിറ്റിൽ എക്സ്പെർട്ട് ആവണമെന്ന് നിബന്ധന വല്ലതുണ്ടോ? യാതൊരു നിബന്ധനയുമില്ല. ഇവരുടെ ചുമതല എന്താണ്? ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻഡിച്ചർ കൃത്യമാണോന്ന് ഓഡിറ്റ് ചെയ്യുക. അപ്പോൾ ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓഡിറ്റ് പഠിച്ച് പാസ്സായി അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഓഡിറ്റ് നടത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് എന്താ നോക്കിയാൽ മതി, ഈ എസ്റ്റിമേറ്റ് എത്രയായിരുന്നു, അത് എക്സ്പെൻഡിച്ചർ എത്രയായിരുന്നു, അതിൽ അന്തരം എത്രയായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ടിൽ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ റിപ്പോർട്ട് പ്രകാരം ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കേണ്ട ചുമതല മാത്രമേ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്കുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി എന്ന് പറയുന്ന ആൾക്ക് കണ്ണിന് കാഴ്ചയില്ലെങ്കിലും ചെവിക്ക് കേൾവിയില്ലെങ്കിലും വെടിപ്പായിട്ട് റിപ്പോർട്ട് അവരുടെ കൈവെള്ളയിൽ കിട്ടും. അവർക്ക് വേണ്ടിയിട്ട് ആരെ തയ്യാറാക്കുന്നത്? സി എ ജി ആണ്. അതുകൊണ്ട് തന്നെ ഒരു വിളിപ്പേര് ആർക്ക് വന്നിട്ടുണ്ട്? സി എ ജിക്ക് വന്നിട്ടുണ്ട്. Eyes and ears of public accounts committee. Public accounts കമ്മിറ്റിക്ക് വേണ്ടി കാണുകയും കേൾക്കുകയും ചെയ്യുന്നവൻ എന്നർത്ഥത്തിലാണ് eyes and ears of public accounts committee എന്ന് വന്നിട്ടുള്ളത്. മാത്രമല്ല, കണ്ണ് കാണാത്ത ഒരുവന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കണ്ണ് കാണുന്ന ഒരുവൻ വേണം ഉപദേശം കൊടുക്കുവാനായിട്ട്, കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ആ അർത്ഥത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനെ വീണ്ടും വിളിച്ചിട്ടുണ്ടെന്നാണ് അല്ലേ? ഗൈഡ് നയിക്കുന്നവൻ അല്ലേ, ഫ്രണ്ട് സുഹൃത്ത്, അഡ്വൈസർ ഉപദേഷ്ടാവ് അല്ലേ, ഫിലോസഫർ എന്താണ് തത്വജ്ഞാനിയായിട്ടുള്ളവൻ. അതായത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യപൂർത്തീകരണത്തിനായിട്ട് ഞങ്ങൾ സഹായിക്കാൻ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്ന സ്ഥാപനമാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന സി എ ജി എന്ന് പറയുന്ന സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ സി എ ജി എന്നുള്ള ഓഫീസ് എത്രത്തോളം പവിത്രമാണ്, എത്രത്തോളം പരമപ്രധാനമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള പല പല കുംഭകോണങ്ങളെക്കുറിച്ചും നമുക്ക് വാർത്ത കിട്ടുന്നത് എങ്ങനെയാണ്? പാർലമെൻറ്റിൽ ചർച്ച ചെയ്യുമ്പോഴല്ലേ. പാർലമെൻറ്റിനത് എങ്ങനെയാണ് ചർച്ച ചെയ്യാനായിട്ട് കിട്ടുന്നത്? ഈ പറയുന്ന സി എ ജിയുടെ റിപ്പോർട്ടിലെ നെഗറ്റീവ് പരാമർശങ്ങളുണ്ടാകും. ആ പരാമർശമാണ് അഴിമതി ആരോപണം എന്ന പേരിൽ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യും. നമ്മൾ കേട്ടില്ല ടു ജി സ്പെക്ട്രം കുംഭകോണം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലായിരുന്നോ? നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫൈവ് ജി ആണ് ഫോണിൽ അല്ലേ? പണ്ട് ടു ജി വന്ന സമയത്താണ് ഈ ടു ജി സ്പെക്ട്രം കുംഭകോണം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അല്ലേ? കൽക്കരി സ്കാം അല്ലെ, കോൾഗേറ്റ് സ്കാം എന്നും പറഞ്ഞുകൊണ്ട് കൽക്കരി കുംഭകോണത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ വിവിധ തരത്തിലുള്ള കുംഭകോണങ്ങളെല്ലാം, കുംഭകോണം തമിഴ്നാട്ടിലുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. ഈ അഴിമതി ആരോപണങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് ഈ പറയുന്ന സി എ ജിയുടെയൊക്കെ ഒരു റിപ്പോർട്ട് വരുമ്പോഴാണ്. അപ്പോൾ ആ ഒരു സി എ ജി എന്ന് പറയുന്ന സ്ഥാപനം വളരെ പരമപ്രധാനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യത്തെ സി എ ജി ആരായിരുന്നു ഓർക്കുന്നുണ്ടോ? ഇന്ത്യക്ക് നരഹരി റാവു ആണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറ് കാലയളവിൽ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് പി വി നരസിംഹറാവു. അദ്ദേഹം മുൻപ് ആന്ധ്രയിലെ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മുടെ ധനകാര്യ കമ്മീഷൻ ഉണ്ടല്ലോ, ധനകാര്യ കമ്മീഷൻ അല്ല, നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ, പ്ലാനിംഗ് കമ്മീഷൻ്റെ ഉപാധ്യക്ഷനൊക്കെ ആയിട്ടിരുന്നിട്ടുള്ള വ്യക്തിയും കൂടിയാണ് ഈ നരസിംഹറാവു എന്ന് പറയുന്ന വ്യക്തി കേട്ടോ. പിന്നെ പതിനാല് ഭാഷകൾ സംസാരിക്കാൻ അറിയുന്നൊരു വ്യക്തിയായിരുന്നു ആര്? പി വി നരസിംഹറാവു. ദക്ഷിണേന്ത്യ, അതായത് ആന്ധ്രാപ്രദേശുകാരനായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നും പ്രധാനമന്ത്രിയായ ആദ്യത്തെ വ്യക്തിയായിരുന്നു ആര്? ഈ പറയുന്ന നരസിംഹറാവു. ഒരു തെറ്റ് വന്നെങ്കിലും നരസിംഹറാവുവിനെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് സാധിച്ചില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആളായിരുന്നു നരസിംഹറാവു. പക്ഷേ ഇതാരാണ്? ഇത് നരഹരി റാവു ആണ് അല്ലേ? വി നരഹരി റാവു എന്ന് പറയുന്ന ആളാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഓഡിറ്റർ ജനറൽ ആരാണ്? ഗിരീഷ് ചന്ദ്ര മുർമു എന്ന് പറയുന്ന ആളാണ് ഇപ്പോഴത്തെ സി എ ജി ആയിട്ട് ഇരിക്കുന്ന വ്യക്തി. ഗിരീഷ് ചന്ദ്ര മുർമു ആണ്, നമുക്കറിയാം. അതേപോലെ തന്നെ നമ്മുടെ യു എൻ ഇതേപോലെയുള്ള മിടുക്കന്മാരായ ഓഡിറ്റർമാരിൽ നിന്ന് ഏറ്റവും കൂടുതൽ കഴിവുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് അവരുടെ ഓഡിറ്റിംഗ് പാനലിൽ ഉൾപ്പെടുത്താറുണ്ട്. യു എന്നിൻ്റെ ഓഡിറ്റിംഗ് പാനലിൽ ചെയർപേഴ്സണായിട്ടിരുന്ന ഒരു ഓഡിറ്റർ നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു വിനോദ് റായ് എന്ന് പറയുന്നൊരു വ്യക്തിയായിരുന്നു കേട്ടോ. ഇതേപോലെ നേരത്തെ നമ്മൾ നോക്കിയാൽ ഈ ഈ സി എ ജി ആക്ട് എന്നും പറഞ്ഞൊരു ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് വന്നിരുന്നത് അല്ലേ? അതെങ്ങനെയാണ് വന്നത് പ്രിയങ്ക ഓർക്കുന്നുണ്ടോ?
അത് സെപ്പറേറ്റ് ചെയ്തു അക്കൗണ്ട്സിനെ ഓഡിറ്റ് Separate ചെയ്തു.
ആ അക്കൗണ്ട്സിനെ ഓഡിറ്റിനെ എന്ത് ചെയ്തു? Separate. Indian accounts and audit എന്ന രീതിയിൽ എന്ത് ചെയ്തു? സെപ്പറേറ്റ് ചെയ്ത് കളഞ്ഞു. ഇന്ത്യൻ അക്കൗണ്ട്സും ഇന്ത്യൻ ഓഡിറ്റും നേരത്തെ അത് ഒന്നിച്ചേർന്ന് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇന്ത്യൻ അക്കൗണ്ട്സിനെയും ഓഡിറ്റിനെയും സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് Comptroller and Auditor General Act C A G Act എന്ന് പറയുന്ന ഒരു ആക്ടുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിലവിൽ വരുന്നത്.
ഒന്ന്
അപ്പോൾ ഏകദേശം നമ്മുടെ സി എ ജിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചോദിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും പോയിന്റുകൾ പറയാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ, പരാമർശം നടത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സൂചിപ്പിക്കാം.
ഓഡിറ്റ് ബോർഡ് അറുപത്തെട്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഈ ഓഡിറ്റ് നിർവഹണത്തിനായിട്ട് സി എ ജിയെ സഹായിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഓഡിറ്റ് ബോർഡ് രൂപീകരിക്കുന്നത് കേട്ടോ. ഓക്കെ അല്ലേ കാര്യങ്ങൾ? ഓക്കെ, ശരി.